അഹങ്കാരിയായിട്ടുള്ള ആരോഗ്യവകുപ്പ് മന്ത്രി, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വീടിനകത്തായിരുന്നു ഇങ്ങനെ ഒരു നഷ്ടം വന്നതെങ്കിലോ? കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ചികിത്സ കിട്ടാൻ വേണ്ടിയിട്ട് വിദേശത്ത് പോകാം, അതിനുള്ള പണമുണ്ടല്ലോ. അങ്ങ് അങ്ങനെ പോകണമെന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. കുറച്ചു കാലം കൂടി ജീവിച്ചിരിക്കണം. നാട് നശിച്ചു, അതൊന്നും വേറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
മെഡിക്കൽ ബോർഡൊന്നും ഒരു ഇതുമില്ല. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇപ്പം 41 ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് മറ്റേ രാസപരിശോധന റിപ്പോർട്ട് തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം DYSP ഓഫീസിൽ പോയപ്പോഴത്തേക്ക് അവർ പറയുന്നത് അതിപ്പം അതിൻ്റെ പ്രൊസീജിയറൊക്കെ നടക്കുന്നേ ഉള്ളൂ, ഇപ്പോഴും മെഡിക്കൽ ബോർഡൊന്നും കൂടിയിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചാൽ അതെന്താ കൂടാതെന്ന് ചോദിച്ചപ്പം ഇവിടെ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞത് എന്തുവാ, അവർ ഓൾറെഡി 2 പ്രാവശ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് DMOയോട്. അവർ പറയുന്നത് ഡോക്ടർമാരൊന്നും കറക്റ്റായിട്ട് വരുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ കൂടാത്തതെന്ന് പറയുന്നത്. ഇതെന്താ സംഭവം എന്നൊന്നും ഇത്രയും ദിവസമായിട്ടും ഒരു ഇതും ഇല്ല, ഇതിനകത്ത് ഒരു നടപടി എടുത്തിട്ടില്ല. ഇത്
നടപടി എടുപ്പിക്കണം, ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രഷർ വേണം.
ഇത് വണ്ടാനം ആശുപത്രി വെച്ച് തന്നെ മരിച്ചു.
പറയാൻ
വണ്ടാനല്ല, WC വെച്ചിട്ട്.
WNC വെച്ച് കടപ്പുറത്ത്. എന്നിട്ട് ഇവർ വണ്ടാനം മെഡിക്കൽ കോളേജ് ചെന്നപ്പോൾ ഒരു ഡോക്ടറെ ചോദിച്ചു, ആരാണ് അച്ഛനാന്ന് ചോദിച്ചപ്പോൾ ബ്രെയിൻ ഡെത്താണ്.
എന്നിട്ടാണ്
ബ്രെയിൻ ഡെത്തെന്ന് നമുക്കറിയത്തില്ല.
ഇവര് അന്ന് തന്നെ ഡെത്ത് 19-ാം തീയതി,
ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നാഡിയെടുപ്പുണ്ടെന്നും പറഞ്ഞ് ICUയിൽ കൊണ്ടുപോയി.
ഈ 19-ാം തീയതി ഡെത്ത് ഡിക്ലെയർ ചെയ്തിട്ട് നമ്മുടെ ആൾക്കാരെല്ലാം പ്രശ്നമാകുമെന്ന് വെച്ചിട്ട് അവർ പിന്നെ ഉടനെ തന്നെ വെന്റിലേറ്ററിനകത്ത് കയറ്റിയിട്ട് പിറ്റേ ദിവസമാണ് അവർ ഡെത്ത് പറയുന്നത്.
ആ ഡോക്ടറുടെ നിന്നും അനസ്തേഷ്യ ഡോക്ടറിൽ നിന്നും വന്ന അബദ്ധം തന്നെയാണ്.
ആ ഡോക്ടർ എന്ന് പറഞ്ഞാൽ റിട്ടയറായ ഡോക്ടറാണ് ഈ ചെയ്യുന്നത്. ഈ കുട്ടപ്പൻ എന്ന് പറയുന്ന ഡോക്ടർ റിട്ടയറാണ്. പുള്ളി മറ്റേ ഡെയിലി ബേസിൻ്റെ അവിടെ വരുന്നതാണ്. എന്തും വേണ്ടി കംപ്ലൈൻ്റ് ഉള്ള ഹോസ്പിറ്റലാണെന്നറിയാമോ? എത്ര പേര് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെന്നറിയാമോ?
നമുക്ക് ഒരു നീതി ഇതുവരെ ലഭിച്ചിട്ടില്ല അവരുടെ ഭാഗത്ത്.
അതെ, ആ മെഡിക്കലിൻ്റെ ഒരു ഇത് നമുക്ക് വന്നിട്ടില്ല. ആ പടം ഒറ്റൊരു പ്രാവശ്യമാണ് അവർ വന്ന് ഇവിടുന്നുള്ള DMO, assistant DMO എന്ന് പറഞ്ഞൊരു ഒരാളും പിന്നെ 2-3 JDകളും കൂടെ വന്നിട്ട് നമ്മുടെ ഒന്ന് ചോദിച്ചിട്ട് പോയതല്ലാതെ വേറെ ഒരു അവരുടെ ഭാഗത്തുനിന്ന് ഒന്നും ഒരു ഇതും വന്നിട്ടില്ല അവരുടെ ഭാഗത്തുനിന്ന്. ഇപ്പോൾ തകഴി വരെ വന്നതാണ് ഉദ്ഘാടനം ചെയ്യാനായിട്ട്. വീണ ജോർജ് വന്നതാണ്, എൻ്റെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ലായിരുന്നു ആ സമയത്ത്. അത് നമ്മുടെ 16-ാം തീയതി ചടങ്ങെല്ലാം കഴിഞ്ഞുള്ള സമയത്തായിരുന്നു. എന്നിട്ട് പോലും ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. നമ്മളെ വിളിച്ചന്വേഷിക്കുക ഒന്നും ചെയ്തിട്ടില്ല ഇവർ.
ആരോഗ്യ ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ഇതുമില്ല, ഒന്നും നോക്കുന്നുമില്ല. ഇപ്പോൾ DMയുടെ ഞങ്ങൾ പ്രാവശ്യം പോയപ്പോൾ തന്നെ അവരും നമ്മളോട് ഇങ്ങനെയൊക്കെ തന്നെ പറയുന്നത്. ഇതൊക്കെ ഇത് മൊത്തം ഇത് മാറ്റാനുള്ള ഇവരുടെ ഒരു കളികളാണ്. ഇവരുടെ മെഡിക്കൽ ബോർഡ് കൂടിയിട്ടും ഡോക്ടർമാർക്കെതിരെ ഇന്ന് വരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. നമ്മളൊന്നും ഇല്ലാതെ തന്നെയാണ് മറ്റേ പോസ്റ്റ്മോർട്ടം നടത്താൻ പോയത്. പിന്നെ കളക്ടറൊക്കെ ഇടപെട്ടിട്ടാണ് പിന്നെ രണ്ടാമത് പോസ്റ്റ്മോർട്ടം നടത്തിയത്. മറ്റേ കെ കൃഷ്ണൻ, ബി കൃഷ്ണൻ അല്ലേ, കെ കൃഷ്ണൻ ആ ഡോക്ടറാണ് ചെയ്തത്.
3 പ്രാവശ്യം എന്നെ SI വിളിക്കുന്നുണ്ട്. അപ്പം കളക്ടർ ആരാ വിളിക്കുന്നത്? ഞാൻ SI വിളിക്കുക, എളുപ്പം ചെല്ലാൻ പറയുന്നത്. അല്ല, ബന്ധുക്കാരൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ആരാ സാന്നിധ്യത്തെ അവിടെ ഇൻക്വസ്റ്റ് നടക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ കളക്ടർ പറഞ്ഞു, എടുത്ത ഫോൺ ഇനി അടുത്ത ഫോൺ എനിക്ക് തരണമെന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞാൽ ഞാൻ വിളിക്കാൻ നേരെ അങ്ങോട്ട് വിളിച്ചു. വിളിച്ചിട്ട് ആരുടെ സാന്നിധ്യമല്ല ഇൻക്വസ്റ്റ് ഇറങ്ങുന്നത്, ആ ബന്ധുവിൻ്റെ പേരും അഡ്രസ്സും ഇങ്ങോട്ട് പറയാൻ പറഞ്ഞു. പിന്നീട് SI വിളിച്ചിട്ടില്ല. പിന്നെ കളക്ടറോട് ഇട്ടു രണ്ടാമത് ഇൻക്വസ്റ്റ് തയ്യാറാക്കി ഇവർ ഇവിടെ സാന്നിധ്യത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് ഞങ്ങൾ ചെന്നതിന് ശേഷം ഇതെല്ലാം റെഡിയായത്.
ഈ ചേച്ചി ഇപ്പോൾ നോക്കി ഈ രണ്ട് പിള്ളേരെ നിർത്തിയിട്ട് വേണം ഞാൻ ഇനി പോകാനായിട്ട്. ഇവിടെ ആണെങ്കിൽ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അമ്മയ്ക്കാണെങ്കിൽ വയ്യാതൊക്കെ ഇരിക്കുകയാണ്.
നമുക്കിത് സമൂഹത്തിൽ ഇനി ഉണ്ടാവാൻ പാടില്ല.
അത് തന്നെ ഈ എത്ര പേർക്ക് ഇതിനു മുമ്പ് ഈ പ്രശ്നം നടക്കുന്നതിന് മുമ്പ് ഒരു മറ്റേ കഞ്ഞി മറ്റേ മണ്ണഞ്ചേരി
അതെ, അന്ന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
അവിടെ ആ കുട്ടി മരിച്ചു. ഇവിടെ കൈനകരിയിൽ ആ കൊച്ച് 10 ദിവസം വെന്റിലേറ്ററിലായിരുന്നു. ആ കൊച്ച് പക്ഷേ രക്ഷപ്പെട്ട് ഡെലിവറി കഴിഞ്ഞിട്ട് ഈ അനസ്തേഷ്യയുടെ പ്രശ്നത്തിന്. എൻ്റെ MLA ഇവിടെ വന്നായിരുന്നു. MLA പറയുന്നത് അറിയോ, ഈ ഹോസ്പിറ്റലിനെ പറ്റി കംപ്ലൈൻറ്റ് ഉണ്ട്, ഈ അനസ്തേഷ്യ ഡോക്ടറിൻ്റെ ഒക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് ഞാൻ പറയുന്നത് ഈ ഇത്രയും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിട്ട് ആണ് ഈ പറയുന്നത്.
കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ MLA പരിഹരിക്കണ്ടേ? അല്ല, കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ MLA പിന്നെ അവിടെ സംസാരിക്കണ്ടേ?
അതാണ് ഞങ്ങൾ ചോദിച്ചു, ഇത്രയും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്.
അപ്പൊ അവര് തന്നെ സമ്മതിക്കുന്നുണ്ട്.
ഈ ഹോസ്പിറ്റലിൽ ഒരു ഇതാണെന്ന് സമ്മതിക്കുന്നുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് മറ്റേ ഡോക്ടർമാരുടെ ഇല്ല, പേഷ്യൻ്റ് കൂടുതലുണ്ട്, പക്ഷെ അതിനുള്ള ഡോക്ടർമാരില്ല, ആൾക്കാർ കുറവാണ്. ഞാൻ ചെന്നപ്പോഴത്തേക്കും മറ്റേ സൂപ്രണ്ടും അത് തന്നെയാണ് പറയുന്നത്. ഇത് 5 പേരുണ്ടെങ്കിലേ ചെയ്യത്തുള്ളൂ, ഒരു ദിവസം 5 പേരുണ്ടെങ്കിലേ ഈ ലാപ്രോസ്കോപ്പി ചെയ്യത്തുള്ളൂ. അന്ന് ഇവള് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഇവള് മറ്റേ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് കയറിയപ്പോൾ എൻ്റെ ചിറ്റയാണ് ചോദിച്ചത് ഏതാ ഡോക്ടർ എന്ന് ചോദിച്ചപ്പോൾ ഈ വരുന്ന ഡോക്ടറാന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ അറിയുന്നത് തന്നെ ഈ പേരൊക്കെ അറിയുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ അറിയത്തില്ല ഇതാരാ ചെയ്തതെന്ന്, ഈ കുട്ടപ്പൻ ഡോക്ടറാന്ന്. അപ്പോഴും ചോദിക്കുന്നുണ്ട് നമ്മൾ ലേഡി ഡോക്ടറെയാണ് ചെയ്തത്, കണ്ടതൊക്കെ ഒരു ലേഡി ഡോക്ടറാണ്, എന്തിയെന്ന് ചോദിച്ചപ്പം ഇല്ല അവരില്ല, അതിന് പകരം വരുന്നതാണ് ഈ ഡോക്ടർ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് മറ്റേ 5 പേരും മാറിയതിൻ്റെ കാരണം ഈ ഡോക്ടർ മാറിയതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല ഈ ഡോക്ടർ മാറിയത്.
മെഡിക്കൽ ബോർഡാണ് തീരുമാനിക്കുന്നത് അന്നന്ന് ഏത് ഡോക്ടർ വരണമെന്ന്. അതാണ്
അവർ ഇപ്പം ഞാൻ സൂപ്രണ്ടൊക്കെ ഇത് കഴിഞ്ഞപ്പം പോയി ചോദിച്ചപ്പോൾ സൂപ്രണ്ട് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല,
സ്ഥിരമായിട്ടൊരു ഡോക്ടർ ഇല്ല.
ഇല്ല.
ഇല്ല. അവർ പറയുന്നത് ഇതിന് വേണ്ടിയിട്ട് മറ്റേ മെഡിക്കൽ ടീമാണ് വിടുന്നത് ഡോക്ടറിനെ. അപ്പോഴേ അവർക്കും അറിയത്തുള്ളൂ ഏത് ഡോക്ടറാണ്. പിന്നെ തലേ ദിവസം അറിയത്തുള്ളൂ ഏതാണ് അനസ്തേഷ്യ ഡോക്ടർ.
സ്ഥിരമായിട്ടൊരു സംവിധാനമില്ലേ അവിടെ?
ഒരു ഓക്സിജൻ ഇല്ല
ആ
കൊടുക്കാനായിട്ട്. എന്നിട്ട് പറയാം ഈ ഭയങ്കരമായിട്ടുള്ള ഇതൊക്കെ ഫെസിലിറ്റിയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഞങ്ങൾ പറഞ്ഞാൽ അമൃതയെ കൊണ്ടുപോകാം.
അവർ ഞങ്ങളോട്
അവിടെ വരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അന്നത്തെ എല്ലാം തീർന്നു.
ഞങ്ങളുടെ ചിറ്റിയോട് പറഞ്ഞതെന്നറിയുമോ, എന്തുവാ ഇതൊരു മറ്റേ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കൊണ്ടുപോകണം, എന്തുവാ ഏറ്റവും അടുത്തുള്ള വെന്റിലേറ്റർ സൗകര്യമുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് ഇവർ ഞങ്ങളപ്പോഴും പറഞ്ഞു ഹോസ്പിറ്റലിൽ മറ്റേ നമുക്ക് എവിടെ അമൃതയിൽ എവിടെയെങ്കിലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നമ്മൾ നിന്നപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു ഇല്ലില്ല, പെട്ടെന്ന് എത്രയും വേഗം വെന്റിലേറ്ററുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് ഇവർ വണ്ടാനത്ത് കൊണ്ടുപോയിട്ട് കാഷ്വാലിറ്റിയിലാണ് കൊണ്ടുപോയത്. കാഷ്വാലിറ്റി കൊണ്ടുപോയിട്ട് ഒരു 15 മിനിറ്റ്, അതായത് 11:30 കഴിഞ്ഞ് 11:30 അത് തന്നെ ഇവിടുന്ന് ആംബുലൻസ് അത് അച്ഛനും ഇവിടുത്തെ മറ്റേ അപ്പുറത്തുള്ള ചേട്ടനും കൂടെ ഇവിടുന്ന് സ്കൂട്ടറിൽ മറ്റേ WC പോയിട്ട് അവിടുന്ന് ഇവർ വണ്ടാനത്ത് എത്തിയിട്ട് ഈ ആംബുലൻസ് വണ്ടാനത്ത് വന്നില്ല.
1.25 മണിക്കൂർ എടുത്ത് ഇവിടെ ആംബുലൻസ് അവിടെ ചെല്ലാൻ.
എന്നിട്ട് ഈ വെന്റിലേറ്റർ സൗകര്യമുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഇവർ വണ്ടാനത്ത് കാഷ്വാലിറ്റി കൊണ്ടിരുത്തി. കാഷ്വാലിറ്റി കൊണ്ടുപോയിട്ട് 11:45 അവർ ഡെത്ത് പറഞ്ഞ്, ഡെത്തായെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ പ്രശ്നമാണ്. 10-30 പേര് നമ്മുടെ ബന്ധുക്കാരെല്ലാവരും കൂടെ ആൾക്കാരെ കണ്ടപ്പോൾ ഇവർ പെട്ടെന്ന് പറഞ്ഞു ഇല്ല ചെറിയൊരു അനക്കം ഉണ്ടെന്ന്. അപ്പോഴാണ് വെന്റിലേറ്റർ കയറ്റുന്നവർ.
ഇവിടെ വെച്ചാ മരിച്ച ആള് കടപ്പുറത്ത്.
അപ്പൊ അനക്കുണ്ടായത് എത്ര മണിക്കാണ്?
അവർ അതായത് ഇവിടുന്ന് പോകുമ്പോഴാ തീർന്നു, ഇല്ല അനക്കമില്ല.
വളരെ വേദനാജനകമായിട്ടുള്ളൊരു അനുഭവമാണ് ഈ പ്രിയപ്പെട്ട സഹോദരൻ ഇവിടെ സൂചിപ്പിച്ചത്. ഈ നിമിഷം വരെ തൻ്റേതല്ലാത്ത കാരണത്താൽ സ്വന്തം ഭാര്യയെ നഷ്ടപ്പെട്ട് ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലം ഈ രണ്ട് കുഞ്ഞുങ്ങൾ അമ്മയില്ലാത്തവരാക്കി മാറ്റിയതിന് ശേഷവും ആരോഗ്യവകുപ്പ് മന്ത്രി ഈ വീട് ഇത്ര സമയമായിട്ടും സന്ദർശിച്ചിട്ടില്ല എന്നുള്ളതും തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല എന്നുള്ളതും വളരെ വലിയ അന്യായമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇത് പാവപ്പെട്ടവർ പൈസ കയ്യിലില്ലെങ്കിലും സ്വകാര്യ ആശുപത്രികളിലേക്ക് ചെല്ലണം എന്ന് കരുതിക്കൊണ്ട് പിൻവാതിൽ നിയമനം നടത്തുന്നത് പോലെ തന്നെ സ്വകാര്യ ആശുപത്രികളുമായിട്ട് ടൈപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിശ്ചയിക്കാത്തത്. ഒരു ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച വന്നതിന് ശേഷവും നടപടിയെടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവിടത്തെ ഇവരുടെ MP ആയിരുന്ന ആരിഫ് ഇവിടെ വരികയും ആരോഗ്യവകുപ്പ് മന്ത്രിയുമായിട്ട് ഇവരെ കാണിക്കാൻ വേണ്ടി ഫോണിൽ സംസാരിക്കുകയും ചെയ്തതിന് ശേഷവും എന്തുകൊണ്ടാണ് ഇവർ പ്രതികരണശേഷി ഇല്ലാത്തവരാണ് എന്നുള്ളത് കൊണ്ടാണോ ഇവരുടെ അരികിലേക്ക് വരാതിരുന്നത്, ഇവർ പറയുന്ന വിഷയങ്ങൾ പരിഹരിക്കാതിരുന്നത്? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടതായിരുന്നില്ലേ? അതുകൊണ്ട് തന്നെ ട്രെയിനിൽ ഇരുന്നു കൊണ്ട് ഒരു സാധാരണക്കാരൻ്റെ വിഷയം ചർച്ച ചെയ്ത് അതിനുവേണ്ടി അന്യ സംസ്ഥാനത്തിൽ പോയി ഞങ്ങൾ അവർക്കൊരു 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കും എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഇവിടുത്തെ ഒരു പാവപ്പെട്ടവരുടെ വീട്ടിൽ ഇത്തരമൊരു അനുഭവം ഉണ്ടായതിനു ശേഷം ആരോഗ്യവകുപ്പ് മന്ത്രിയെ ഇത്രടം വരെ ഒന്ന് വിടാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് ചെറിയ തെറ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട്, ഇതൊരു ആലപ്പുഴ ജില്ലയിലെ ഒരു വിഷയം മാത്രമല്ലല്ലോ, കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെയാണ് ഈ പണം മുഴുവൻ മന്ത്രിമാർ ഉപയോഗിക്കുന്നത്, മുഖ്യമന്ത്രി ഉപയോഗിക്കുന്നത്, ഇവിടുത്തെ MLA-മാർ, നിങ്ങൾ ഏത് പാർട്ടിയിൽപ്പെട്ടവരാകട്ടെ, നിങ്ങളെല്ലാം ഉപയോഗിക്കുന്നത് ഇവിടുത്തെ പാവപ്പെട്ടവന്റെ നികുതി പണമാണെങ്കിൽ കക്ഷിക്കും രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായിക്കൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് കേരളത്തിന്റെ മണ്ണിൽ ആവർത്തിക്കരുത് എന്ന് പറയാനുള്ള ആർജവം പോലും ഇവിടുത്തെ ജനാധിപത്യത്തെ നയിക്കുന്ന നിങ്ങൾക്കൊന്നും ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവിടെ സാധാരണക്കാരൻ ജീവിക്കേണ്ടത്? ഒരു മെഡിക്കൽ കോളേജിൽ പോയാൽ സ്കാൻ ചെയ്യണമെങ്കിൽ 6 മാസം കാത്തിരിക്കണം. മെഡിക്കൽ കോളേജിൽ ഒരു വലിയ അസുഖവുമായിട്ട് ആളുകൾ ചെന്ന് കഴിഞ്ഞാൽ, അവിടെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ അമ്മയ്ക്ക് പോയി മരുന്ന് വാങ്ങിയിട്ട് തിരിച്ചു വരണമെങ്കിൽ 1 മണിക്കൂർ കഴിയണം. ഒരാൾ രണ്ടാളായിട്ടാണ് ആശുപത്രിയിൽ ഇരിക്കുക. എന്തെല്ലാമാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്കകത്ത് നടക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഈ ചെറുപ്പക്കാരൻ ചോദിച്ചില്ലേ, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ചികിത്സ കിട്ടാൻ വേണ്ടിയിട്ട് വിദേശത്ത് പോകാം, അതിനുള്ള പണമുണ്ടല്ലോ, അങ്ങ് അങ്ങനെ പോകണമെന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. കുറച്ചു കാലം കൂടി ജീവിച്ചിരിക്കണം. പക്ഷേ ഇത് കേരളത്തിലെ സാധാരണക്കാരനോട് നീതിബോധമില്ലാതെ എത്ര സംഭവങ്ങളായി ആലപ്പുഴ ജില്ലയിൽ. ഞാനൊരു 4 തവണ ആലപ്പുഴ ജില്ലയിൽ ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങളിലും എത്തിപ്പെട്ട ഒരാളാണ്. ഇതുപോലെ തന്നെയാണ് ഇതിനു മുൻപും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നിരന്തരം വീഴ്ചകൾ ആരോഗ്യ മേഖലയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടും ആ വീഴ്ചകൾക്കൊരു പരിഹാരം കാണാൻ സാധിക്കാതെ മുന്നോട്ട് പോകുന്ന അഹങ്കാരിയായിട്ടുള്ള ആരോഗ്യവകുപ്പ് മന്ത്രി, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വീടിനകത്തായിരുന്നു ഇങ്ങനെ ഒരു നഷ്ടം വന്നതെങ്കിലോ, നിങ്ങളുടെ വീട്ടിനകത്ത് ഏതെങ്കിലും കുഞ്ഞുങ്ങളായിരുന്നു അമ്മയെ നഷ്ടപ്പെട്ടുകൊണ്ട് ഇങ്ങനെ കരഞ്ഞിരുന്നതെങ്കിലോ, നിങ്ങൾക്ക് നീതി വേണ്ടേ? നിങ്ങൾ ഏതെങ്കിലും പ്രത്യേക പരിഗണന വെച്ചുകൊണ്ട് മാത്രമാണോ പ്രവർത്തിക്കേണ്ടത് കേരളത്തിന്റെ മണ്ണിൽ? ഈ വിഷയത്തെ തീർച്ചയായിട്ടും ഇപ്പൊ എലക്ഷന്റെ ചൂടിൽ അല്ലെങ്കിൽ എലക്ഷന്റെ മുന്നിൽ നമ്മൾ നിൽക്കുകയാണ്. ഇത് വിട്ടുകളയും എന്നുള്ള ധാരണ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ട എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ 10-28 വർഷമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ ഇതിനെ മുന്നോട്ടുള്ള നീക്കങ്ങളിൽ ഞങ്ങൾ ഇവിടുത്തെ മുഴുവൻ പാർട്ടിയുടെ നേതൃത്വവും ഉണ്ടാകും എന്നുള്ളതും ഇതിനു മുൻപ് തന്നെ ഈ വിഷയത്തെ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടത്താൻ ഇവിടുത്തെ പാർട്ടി ഘടകം തയ്യാറായിരുന്നു. എങ്ങും എത്താതെ നിൽക്കുന്ന ഒരവസ്ഥയിൽ ഇവരുടെ വേദന ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ ഇവരെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്.